പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ പരജീവിതത്തിൻ്റെ സമാപനമായി യേശുവിൻ്റെ പ്രബോധനങ്ങൾ അഞ്ച് വലിയ പ്രഭാഷണങ്ങളായിട്ടാണ് മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ അഞ്ചാമത്തെ പ്രഭാഷണം തൊട്ടു മുമ്പുള്ളതാണ്. യേശു ജെറൂസലത്തെത്തി ജെറൂസലം ദേവാലയ ശുദ്ധീകരണം നടത്തി ജെറൂസലത്തെ നേതാക്കന്മാരുമായി വലിയ സംഘർഷവും സംഘട്ടനമുണ്ടായി. അതിൻ്റെ അവസാനം ഇരുപത്തി മൂന്നാമത്തെ അധ്യായം ഒരു സമാപനം പോലെയാണ്. വലിയ വലിയ ദുരിതങ്ങൾ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതിൽ പന്ത്രണ്ട് വാക്യങ്ങൾ നിയമജ്ഞർക്കെതിരെയുള്ള യഹൂദ മത നേതൃത്വത്തിനെതിരെയുള്ള യേശുവിൻ്റെ അതികഠിനവും ശക്തവുമായ വിമർശനവുമാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു കാണിക്കുന്നത് അവരുടെ ഭക്തി പ്രകടനങ്ങളെല്ലാം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ്. അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു, സഹായിക്കാൻ ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകുന്നില്ല. അവർ തങ്ങളുടെ നെറ്റിപ്പട്ടകൾക്ക് വീതിയും വസ്ത്രങ്ങൾക്ക് തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു. വിരുന്നുകൾ പ്രമുഖ സ്ഥാനവും സെനവുകൾ പ്രധാന പീഠവും നഗരവീഥികൾ അഭിവാദനം ഇഷ്ടപ്പെടുന്നു. അങ്ങനെ എല്ലാവരുടെ മുമ്പിൽ വലിയവനാവുക മത നേതൃത്വത്തിൻ്റെ അപചയമാണ് യേശു എടുത്തു കാണിക്കുന്നത്. നിങ്ങളങ്ങനെ ആവരുത്. അപ്പോൾ ഈ പാഠം ഇന്നും പ്രസക്തമാണ്. എങ്ങനെയോ നമ്മളത് മറന്നുപോകും. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം പലപ്പോഴും നമ്മൾ വായിക്കാറില്ലേ എന്ന് പോലും തോന്നുന്നു നമ്മുടെ ഭാവങ്ങൾ കണ്ടാൽ. അതെല്ലാ തലങ്ങളിലും, സമൂഹത്തിൻ്റെ തലങ്ങളിലും, പ്രത്യേകിച്ച് മതാത്മക തലത്തിൽ ഈ പറഞ്ഞ ഫരിസേയിസം, ഫരിസേയരുടെ മനോഭാവം വളരെ ശക്തിപ്പെടുന്നില്ലേ എന്ന് സംശയിക്കാം. ഈ തൊങ്ങലുകളും പരപ്പട്ടകളും എല്ലാം നീട്ടുകയും വീട്ടുകയും ചെയ്യുമ്പോൾ യേശു പറഞ്ഞതിന് വിരുദ്ധമായിട്ടല്ലേ നിൽക്കുന്നത്? വേഷവിധാനങ്ങളിലൂടെ പ്രകടമാകുന്ന ഈ മഹത്വത്തിൻ്റെ ആ ഒരു സുവിശേഷമല്ലല്ലോ യേശു പറഞ്ഞത്. അപ്പോൾ നിങ്ങളങ്ങനെ ആവരുത്. അപ്പോൾ തന്നെത്താൻ ഉയർത്തുകയല്ല, താഴ്ത്തുകയാണ്. എളിയവനായിരിക്കണം. ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മുടെ വേഷവിധാനങ്ങളും നമ്മുടെ അഭിസംബോധന രീതികളും കുറേ കൂടി സ്വാഭാവികമാകാൻ പാടില്ലേ? എളിയവനാകാൻ പാടില്ലേ യേശുവിൻ്റേതുപോലെ? അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ വലിയവനാവാൻ ശ്രമിക്കാതെ ആയിരിക്കുന്നൊരു സന്തോഷം സന്തോഷം കണ്ടെത്തുക. നമ്മളെല്ലാവരും മഹത്വമുള്ള ദൈവത്തിന് ഛായ സൃഷ്ടിക്കപ്പെട്ടവരാണ്, ദൈവത്തിന് മക്കളായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഓരോ വ്യക്തിയും ദൈവത്തിന് മകനാണ്, മകളാണ്. ആ അഭിമാനം മതി. അതുകൊണ്ട് നമ്മളെല്ലാവരും സഹോദരനാണ്. ഒരാൾ മറ്റൊരാളൊക്കെ വലിയവനല്ല. ആ വലുപ്പം കാണിക്കാനുള്ള ശ്രമം നമ്മൾ കഴിയുന്ന ഒഴിവാക്കുകയും ചെയ്യണം. സഭയിൽ അത് കൂടി വരുന്നവർ തോന്നും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം നമ്മൾ ശ്രദ്ധിച്ചു വായിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെ തന്നെ ഉയർത്തിയാൽ അത് താഴ്ത്തുകയായിരിക്കും. ദൈവത്തിന് മുമ്പിൽ ഉയർന്നില്ല എന്ന് ഓർക്കുക. ദൈവത്തിന് എല്ലാവരും തുല്യരാണ്, എല്ലാവരും മക്കളാണ്. അപ്പോൾ ദൈവത്തിന് മക്കളായിരിക്കുന്നതിൽ ദൈവത്തിൻ്റെ പുത്രൻ പുത്രി എന്നതിൽ സന്തോഷം കണ്ടെത്തുക, അഭിമാനം കണ്ടെത്തുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. ബാക്കിയെല്ലാം ആവശ്യമില്ലാത്തതാണ്.
നിൻ വഴിയേ നടക്ക.